ഹായ്, നിങ്ങളീ കാണുന്നത് ഒരു ചരിത്ര സ്മാരകമാണ്. ഈ കാണുന്നതല്ല കേട്ടോ, അവിടുത്തെ ശില്പങ്ങളാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് അവിചാരിതമായിട്ട് വന്നെത്തിപ്പെട്ട thiruvananthapuram ജില്ലയിൽ തോന്നയ്ക്കലുള്ള ആശാൻ സ്മാരകത്തിലാണ്. മഹാകവി കുമാരനാശാൻ കേൾക്കുമ്പോൾ തന്നെ ചണ്ഡാലഭിക്ഷുകിയും കരുണയും അങ്ങനെ ഓരോന്നും നമ്മുടെ മലയാളത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലേക്ക് ഓടിയെത്തും അല്ലേ? തീർച്ചയായിട്ടും വരും. എൻ്റെ അമ്മച്ചൻ, എൻ്റെ അച്ഛൻ, ഞാൻ അച്ഛൻ എന്ന് വിളിക്കുന്ന അമ്മയുടെ അച്ഛൻ എപ്പോഴും പറഞ്ഞു തന്നിരുന്ന കുമാരനാശാൻ. കുമാരനാശാൻ എന്ന് പറഞ്ഞാൽ കരുണ, ചണ്ഡാലഭിക്ഷുകി എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും പറഞ്ഞു തരുന്ന അത് അച്ഛനായിരുന്നു അതിനെക്കുറിച്ച്. അപ്പോൾ എനിക്ക് കുമാരനാശാനെ ചെറുതിലെ മുതലേ ഇഷ്ടമാണ്. കേട്ട് കേട്ട് ചരിത്ര പുരുഷന്മാരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് എത്തിയത്.
അങ്ങനെ ആ മലയാളത്തെ സ്നേഹിക്കുന്ന എനിക്ക് മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണോന്നല്ല, നമ്മളിപ്പോൾ ഉള്ളത് മഹാകവി kumaranasan സ്മാരകത്തിലാണ്, തോന്നക്കൽ. വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ഇവിടെ വരണമെന്ന്. പക്ഷേ നമ്മളിന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ അവിചാരിതമായി ഒരു കുറേ നാളായിട്ടൊരു സ്പെഷ്യൽ ഒരു ആളിനെ വീഡിയോയിൽ കൊണ്ടുവരണം വിചാരിക്കുന്നു. അങ്ങനെ പോയപ്പോൾ അവർക്ക് ഹോസ്പിറ്റൽ കേസുമായിട്ട് അവർ പോയി. അപ്പോൾ അത് കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആണ് ആശാ സ്മാരകത്തിൽ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ വന്നു. ഫ്രണ്ടിൽ കൂടെ നമുക്ക് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് ബാക്കിലൂടെ കയറി വന്നു. നമ്മൾ എടുക്കുകയാണ്. ഇവിടെയൊക്കെ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്, എല്ലായിടത്തും പോകാൻ പറ്റും. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളൂ ഒന്ന് പൊക്കിയെടുക്കണമെന്നുള്ള ഒരിത്, അല്ലാതെ ഒന്നുമില്ല. എടുത്ത് പൊക്കിയൊന്നും വേണ്ട, പോവാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ആശാ സ്മാരകത്തിലാണ്. പിന്നെ ഇവിടെ ശിവഗിരി തീർത്ഥാടനം ആയതുകൊണ്ട് ഇവിടെ തീർത്ഥാടകർ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ സ്വാഗതമൊക്കെ വെച്ചിട്ടുണ്ട്, ആർച്ചുമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആശാ സ്മാരകത്തിലാണ്. അപ്പോൾ നമുക്കിവിടെ ഓരോ കാഴ്ചകളും കാണാം.
അപ്പോൾ ആശാ സ്മാരകത്തിലേക്ക് വന്നതായിരുന്നില്ല നമ്മൾ. ഒരു വീഡിയോ ഇന്ന് മിസ്സായിപ്പോയി. ഒരു വീഡിയോ എടുക്കാനായിട്ട് നമുക്കേറെ പ്രിയപ്പെട്ട ഒരാളിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അവിടെ ചെന്നപ്പോൾ അവർ ഹോസ്പിറ്റൽ കേസുമായി പോയി. അപ്പോൾ ഞാൻ ആശാ സ്മാരകത്തിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആശാൻ്റെ, മഹാകവി കുമാരനാശാൻ്റെ ഒരു പ്രതിമയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പം ആശാൻ്റെ ഓരോ കാര്യങ്ങൾ, ജനിച്ച വർഷം, അങ്ങനെയുള്ള എല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വെങ്കല പ്രതിമ വന്നത് വർഷം, ജീവിതരേഖ, അങ്ങനെ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പഠിക്കുന്ന പിള്ളേർക്ക് അല്ലെങ്കിൽ കൂടുതൽ ചരിത്ര അന്വേഷികൾക്ക് ഇവിടെ വന്നാൽ വളരെ നല്ലൊരിടമാണ്. വൈകുന്നേരം വരണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നമ്മൾ ഉച്ച സമയത്താണ് അവിടെ ചെന്ന് ഇറങ്ങിയത്. വളരെ ഫ്രണ്ട്ലി ആയ ആൾക്കാർ. വീൽ ചെയർ ഫ്രണ്ടിൽ കൂടെ പോകത്തില്ല കേട്ടോ, ബാക്ക് വശം നമുക്ക് തുറന്നു തന്നു. വളരെ ഫ്രണ്ട്ലി ആയ മനുഷ്യർ, രണ്ട് ചേച്ചിമാരും ഒരു മാമനും ആണ് അവിടുത്തെ ആൾക്കാർ.
അപ്പോൾ നമ്മളെപ്പോഴും മാറ്റുവിൻ ചട്ടങ്ങളെ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. മഹാകവി കുമാരനാശാൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയുള്ള ആശാൻ്റെ വീട്, ജനിച്ച സ്ഥലമല്ല, ആശാൻ്റെ വീടാണ് ഇവിടെ. അപ്പോൾ അതൊരു ചരിത്ര സ്മാരകമായി മ്യൂസിയമായിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ആശാൻ നട്ട പ്ലാവുകൾ, പിന്നെ പനിനീർ, ചെമ്പനിനീർ, പനിനീർ, സോറി പനിനീരല്ല, ചെമ്പകം, ചെമ്പനിനീർ, ചെമ്പകം, അങ്ങനെ അങ്ങനെ എല്ലാം ഉണ്ട് അവിടെ. ഒരുപാട് വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. ആശാൻ്റെ വീടാണ്. അങ്ങോട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കയറുന്നതിന് ഒരാൾക്ക് 20 രൂപയാണ്. പിന്നെ എന്താ ഫീസ് 20 രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് വാങ്ങിയിട്ടില്ല. ഞാൻ അകത്തോട്ടൊന്നും കയറിയില്ല, ഞാൻ വെളിയിലായിരുന്നു കേട്ടോ. എന്നാലും നല്ല ചേച്ചിമാരായിരുന്നേ അവിടെ. അപ്പോൾ വീൽ ചെയർ ഫ്രണ്ട്ലിയാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനൊക്കെ. ഭയങ്കര സപ്പോർട്ടീവായ മനുഷ്യരായിരുന്നു അവിടെ കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരിടം, പിന്നെ പഠിക്കാൻ പറ്റുന്ന ഒരിടം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരിടം. അപ്പോൾ അവിടെ ഇന്ന് എന്തോ പ്രോഗ്രാമുണ്ട്. അപ്പോൾ പ്ലാവിലെ ചക്ക ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. ആശാൻ നട്ട ചക്ക, പ്ലാവ്, സോറി പ്ലാവ്. പിന്നെ എന്താണ് അവിടെ ഈ ശിവഗിരി ഉത്സവം നടക്കുന്നുണ്ട്. ഒരുപാട് പേരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ശിവഗിരി തീർത്ഥാടനം. അപ്പോൾ ഇവിടെ വന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതൊരു പുത്തൻ അനുഭവമാണ്. അപ്പം മ്യൂസിയം ഉണ്ട് അതിനകത്ത്, പിന്നെ മറ്റു കാര്യം കയ്യെഴുത്ത് പ്രതികൾ, പിന്നെ പട്ടും വളയും കിട്ടിയത്, അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ മ്യൂസിയത്തിനകത്ത് നമുക്ക് അകത്തോട്ടൊന്നും കയറിയില്ല, പുറത്തൊക്കെ തന്നെയുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. നടന്ന് വിശാലമായി കിടക്കുന്ന ഒരിടം. ഈ വെയിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളും നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ എന്താണ് മുടി ഇങ്ങനെ വിടർത്തിയിട്ടിരിക്കുന്ന ഒരു നല്ല ശില്പമാണ് കേട്ടോ. അപ്പോൾ ഈ ശില്പം നമ്മുടെ കാനായി കുഞ്ഞിരാമൻ്റെ ഒരു നല്ലൊരു ശില്പമാണ്. നമ്മുടെ സീതയെ ഓർമ്മിപ്പിക്കുന്ന ശില്പം. ഇങ്ങനെ മുടി ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ ശില്പമാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ മഹാകവിയുടെ കവിതകളെയെല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഫോട്ടോ എടുക്കണമെങ്കിലും വീഡിയോ എടുക്കണമെങ്കിലും ഒക്കെ ഇവിടെ വന്ന് എടുത്ത് പഠിച്ച് പോകാൻ പറ്റും കേട്ടോ. പല കാര്യങ്ങളും ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചരിത്രാന്വേഷികൾക്ക് പൊളിയാണ് ഇവിടെ കേട്ടോ. പിന്നെ എൻജോയ് ചെയ്യാനും വരാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ നമ്മളിങ്ങനെ കറങ്ങി നടക്കുക കേട്ടോ. എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. കാക്കശ്ശി അവിടെയൊക്കെ പോയി വീഡിയോയൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ നിന്നെടുക്കുന്നു. വീഡിയോ എടുക്കുന്നതിനൊരു ചാർജുണ്ട്. പിന്നെ എന്താ അദ്ദേഹം താമസിച്ചിരുന്ന വീട്, പിന്നെ അങ്ങനെ ആ പരിസരം കാര്യങ്ങളൊക്കെയാണ് അവിടെ. അപ്പോൾ അപ്പോഴത്തേക്ക് അവിടുത്തെ പണി നടക്കുന്നുണ്ട്. അവിടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ ഇരിക്കുകയാണ്.
ഞാനവിടെയൊക്കെ ഇങ്ങനെ നടന്ന് തിരിച്ചു വരികയാണ്.
കൊള്ളാവോ സ്ഥലം?
സൂപ്പർ.
ഉം.
വൈകുന്നേരം വരണം. വെയിലായപ്പോഴേ ഭയങ്കര ഒരു പാട്.
ആ ആ ആ ആ. വൈകുന്നേരമാണ് നല്ലത്, അല്ലെങ്കിൽ രാവിലെ.
അല്ലെങ്കിൽ രാവിലെ, വൈകുന്നേരമാണ് നല്ലത്.
രാവിലെ അല്ല, വൈകിട്ട് തന്നെയാണ് നല്ലത്. ആ
വൈകുന്നേരം ആണെങ്കിലേ ആ ഒരു വൈബ് കിട്ടൂ.
ആ, അതെ അതെ.
പൊളി.
ആ, ഒരു കാര്യം,
അപ്പോൾ അവിടെ നിന്ന് തന്നെ പറഞ്ഞു അടുത്ത് ഫുഡ് കഴിക്കുന്ന സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ വന്നത് പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഭക്ഷണശാല, ടേക്ക് എ ബ്രേക്ക് എന്നും പറഞ്ഞിട്ട് അവിടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ഫുഡ് ചോറാണ് പറഞ്ഞത്. അവിടെ ചോറേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചോറ് മതി, നമുക്ക് ചോറാണല്ലോ പ്രധാനം. അപ്പം ചോറ് കറിയൊക്കെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്.
കറി, പിന്നെ
പക്ഷേ നമ്മളൊരു ഭക്ഷണശാലയിൽ ചെന്നിട്ട് അവരെ കുറ്റം പറയാൻ പാടില്ല അല്ലേ?
പിന്നെ സാമ്പാറ്, സാമ്പാറ് പുളിശ്ശേരി, സാമ്പാറും പുളിശ്ശേരി.
എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഒരു ദിവസം ചിലപ്പോൾ അവരുടെ കറികൾ അങ്ങനെ ആയതാവാം, ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്
ആ മീൻകറി ഒഴിച്ച് കഴിക്കാദ്യം.
അല്ല, എൻ്റെ ഒരു ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നെങ്കിൽ ഞാൻ അങ്ങനെ കഴിക്കും.
നേരിട്ടതാവാം, അങ്ങനെയൊക്കെ. പക്ഷേ നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ കഴിക്കുന്ന കറികളെ
ഇതാണ് എൻ്റെ ഒരു കോമ്പിനേഷൻ.
അടിപൊളി
പോലെ ആയിരുന്നില്ല കേട്ടോ.
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട
അടിപൊളി.
ഭയങ്കരമായിട്ട്
കോമ്പി.
ഉം,
നേർപ്പിച്ച് വെള്ളം പോലെ ഇങ്ങനെ.
എന്നിട്ട് ഇതെൻ്റെ ഇത്തിരി കപ്പ എടുക്കും.
നമുക്ക് തിരുവനന്തപുരം ജില്ലയിലെ കറികൾ
ഉം,
എന്നിട്ട് ദേ ഇങ്ങനെ ഇടും.
അറിയാമല്ലോ, നമ്മൾ തിരുവനന്തപുരം
ഉം,
എന്നിട്ട് ദേ ഇങ്ങനെ ഇളക്കും.
ജില്ലയിലുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും.
ഉം,
പക്ഷേ നല്ല ടേസ്റ്റൊക്കെ തന്നെ കേട്ടോ. വിഷം തിന്നുന്നത് കൊണ്ടായിരിക്കും നല്ല
എന്നിട്ട് ദേ ഇങ്ങനെ ഇളക്കിയിട്ട്
ഉം.
ടേസ്റ്റാണ്.
ഇങ്ങനെ
സാമ്പാറും മീൻകറി കൂടെ ഒഴിച്ചപ്പോഴുള്ള ഒരു കളറാണ്.
മീനിരുന്ന് ചിരിക്കുന്നു.
അപ്പം ഞാൻ ചോറ്റുപാത്രം ഇട്ടിരുന്നു. പക്ഷേ ഇങ്ങനെ കൊടുക്കുന്നത് ഇനി അവരുടെ
വെള്ളരിക്കയൊക്കെയാണ് നമ്മൾ.
വെള്ളരിക്ക ചെത്തിയിട്ടൊന്നുമില്ല.
സ്ഥിരമായിട്ടാണോ അത് ഇന്നത്തെ ആണോ എന്ന് എനിക്കറിയില്ല. കുറച്ചും കൂടെയൊക്കെ കറിയൊന്ന്
വെള്ളരിക്ക ചെത്തൂല.
ചെത്തില്ലേ?
കുറുകി, സാമ്പാറിൽ കുറച്ച് പരിപ്പൊക്കെ ഇട്ട് കുറച്ചും കൂടെയൊക്കെ ഒന്ന് കുറുകിയിരുന്നാൽ
യഥാർത്ഥത്തിൽ വെള്ളരിക്ക ചെത്തിക്കൂടാ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
നല്ലതായിരിക്കും. അതവർ ശ്രദ്ധിക്കണം.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
വീഡിയോ ആരെങ്കിലും കണ്ട് അവരോട് പറയുമെങ്കിൽ
വർഷങ്ങളായിട്ട് ഞങ്ങൾ പാപം ചെയ്യുന്നു.
ഇത് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം kumaranasan സ്മാരകത്തിൽ
ഇനി മേലെ ചെത്തൂല കേട്ടാ.
വെള്ളരിക്ക ഇനിയെങ്കിലും ഈ പാപം ചെയ്യരുത്.
വരുന്നവർ വന്ന് ഫുഡ് കഴിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ നമ്മൾ പറയിപ്പിക്കാൻ പാടില്ല.
അല്ലേ?
പലരും പറയില്ലേ തിരുവനന്തപുരം ജില്ലയിലെ ആഹാരം കൊള്ളത്തില്ല. ഈ നമ്മളിപ്പോൾ പുറത്ത്
അച്ചാറ് നോക്കണേ.
കൊള്ളാവോ?
ആൾക്കാർ, ഈ തിരുവനന്തപുരം കൊല്ലം ജില്ലകൾക്ക്
കുഴപ്പമില്ല,
ഇവിടെ ഒരാളിരുന്ന് വെട്ടി വിഴുങ്ങുന്നു, ഒന്നും പറയാനില്ലേ?
അപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ അവർ കഴിക്കാൻ കയറുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ചിലപ്പോൾ
കൊള്ളാം. നല്ല മീൻ കറിയൊക്കെ നല്ല
ഉം.
ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തതെന്ന് അറിയാമോ?
നല്ല
കറിയൊക്കെ ഇങ്ങനെ ഈ വടക്കോട്ടുള്ള കണ്ണൂരൊക്കെയുള്ള ആൾക്കാർ പറയും ഞങ്ങളെ കറിയൊന്നും നിങ്ങളെ പോലെ
ഇപ്പൊ
എനിക്കും വന്നു ചോറ്.
കുറുകിയിരിക്കൂല, ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുമെന്ന് പറയും.
കാക്കച്ചീരത്
എനിക്കും വന്നു ചോറ്.
ഇപ്പോൾ കാക്കച്ചിൻ്റെ കാര്യങ്ങളൊക്കെ വന്നേക്കാം. കാക്കച്ചി സാധാരണഗതിയിൽ ഫുഡിനൊന്നും ഒരു കുറ്റവും പറയാത്ത ഒരാളാണ്.
എനിക്ക് മീൻകറിയും ചോറും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇച്ചിരി കപ്പയും അതുമുണ്ട് ഇവിടെ.
പക്ഷേ ഇത് കാക്കച്ചി വെള്ളം കൂടിയെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറയില്ല. വീട്ടിലാണെങ്കിൽ നല്ലപോലെ പറയും, പറയൂല, മിണ്ടൂല. പക്ഷേ കാക്കച്ചി അത് ഇഷ്ടമല്ല നമുക്ക് മനസ്സിലാവും.
ചോറ് കഴിക്കാണേ.
എനിക്കിത്തിരി പുളിശ്ശേരി വേണം.
ഉം.
പുളിശ്ശേരിയും കൂടെ ഒഴിക്കുകയാണ് ഞാൻ.
അങ്ങനെയാണ് കാക്കച്ചി എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു.
ഞാൻ ദേ പുളിശ്ശേരി ഒഴിക്കുകയാണ് ചോറിൽ. ചോറ് കാണാൻ വയ്യ.
പുളിശ്ശേരി സാമ്പാറും മീൻകറിയാണ് അവരാകെ തന്നത്.
ആ പുളിശ്ശേരി, പിന്നെ മീൻകറി.
പിന്നെ ഒരു 100 രൂപയാണ് മീൻ പൊരിച്ചതും കപ്പയും മറ്റേ ഒരു തോരൻ പോലെ എന്തോ ഒന്നും. അപ്പോൾ അത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ശ്രദ്ധിക്കണം. ഇന്നത്തെ പ്രശ്നമായിരുന്നോന്നും എനിക്കറിയില്ല. ഇനി ആൾക്കാർ കയറാതെ ഇരിക്കരുത്, അല്ല അതുപോലെ ആയിരിക്കട്ടെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂന്ന് പേരുടെയും
പൈസയും കൊടുത്ത് ടോയ്ലറ്റിൽ പോയി അതിനൊരു 5 രൂപയും അവർ വാങ്ങി കേട്ടോ. അങ്ങനെ ഞാനല്ല ചേച്ചി പോയുള്ളൂ കേട്ടോ, ഞാൻ പോയില്ല. എനിക്ക് ഫ്രണ്ട്ലി അല്ല, വീൽ ചെയർ ഫ്രണ്ട്ലി അല്ല എന്ന് പറഞ്ഞു ടോയ്ലറ്റ്. അപ്പോൾ ആരെങ്കിലും കയറിയിട്ട് കയറാമെന്ന് വിചാരിച്ചാൽ അത് പറ്റൂല, അതാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വണ്ടിയിൽ കയറി തിരിച്ച് വരികയാണ് കേട്ടോ. വളരെ വിഷമം തോന്നി, നമ്മൾ വീഡിയോ എടുക്കാൻ പോയ ആളിനെ മിസ്സായതുകൊണ്ട് നല്ല വിഷമം തോന്നി കേട്ടോ. പക്ഷേ ആശുപത്രി കേസല്ലേ, ഞാൻ അവിടെ എത്തിയപ്പോൾ ആളില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് വിഷമിച്ചു പോയി. എന്ത് ചെയ്യട്ടെ എന്ന് ആലോചിച്ചു കേട്ടോ. വ്യത്യസ്തമായിട്ടൊരാളായിരുന്നു. അപ്പോൾ ആളിനെ ഞാൻ എന്തായാലും കൊണ്ടുവരും, ദൈവം സഹായിച്ച് നിങ്ങളെ കാണിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആശാസ്മാരകത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ NH വഴി വരുമ്പോഴത്തേക്ക് തോന്നയ്ക്കലാണ് ആശാസ്മാരകം ഉള്ളത് കേട്ടോ. വളരെ നല്ല മനുഷ്യരാണ് അവിടെ നിൽക്കുന്നത്. അവർക്കൊക്കെ വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ അവരും നല്ല മനുഷ്യരായിരുന്നു. പിന്നെ അതിനകത്തോട്ട് കയറിയാലും നല്ല നല്ല ഒരു കാര്യമാണ്. വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് ബാക്കിൽ കൂടെ അവരൊരു ഗേറ്റ് തുറന്ന് നിന്നാണ് കയറാൻ പറ്റുന്നത്, അല്ല ഫ്രണ്ടിൽ കൂടെ കയറാനൊന്നും പറ്റത്തില്ല വണ്ടിയിൽ പോണവർ കേട്ടോ. ഫ്രണ്ട്ലി ആണ്, പക്ഷേ ചില സ്ഥലങ്ങളിലൊന്ന് പൊക്കി കയറ്റണം, അതും കൂടെ ഒന്ന് ശരിയാക്കിയാൽ നല്ലതായിരിക്കും. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ദീജ.